ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ E world പാത്തോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നതേ ഈ ഒരു രാത്രി എത്ര 7 മണി കഴിഞ്ഞ് കാണുവേ. ഞാൻ ഷാറ നജ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ പോകുന്നത്. വേറൊന്നിനുമല്ല, എനിക്ക് എൻ്റെ കയ്യിരിക്കുന്ന സംഭവം കണ്ടോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്യിക്കാനും കൊടുക്കണം, ഒന്ന് ഷേപ്പും ചെയ്യിക്കണം, പിന്നെ എനിക്ക് ഇച്ചിരി സാധനം മേടിക്കുകയും വേണം എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതായത് എനിക്ക് ലിപ്സ്റ്റിക്ക്, ഐലൈനർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അതുപോലെ ഒരു ഷാൾ എടുക്കണം, ചെരുപ്പ് മേടിക്കണം, ഇതെല്ലാം പ്ലാനിങ്ങിലുണ്ട്. പക്ഷേ എങ്ങനെയാണ് എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് വഴി ശരിക്കും പറഞ്ഞാൽ അത്ര കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ അവിടുത്തെ ഒരു ഇത്തായും ഉണ്ടായിരുന്നു കൂടെ, ഇത്ത കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് വഴിയൊന്നും തെറ്റിയിട്ടില്ല. ഞാൻ പോയി ഏകദേശം ഈ ഷോപ്പിൽ കയറിയെന്ന് പറഞ്ഞാൽ ഷോൾ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ കയറിയത്. ഷോൾ അവിടെ മൊത്തം നോക്കിയിട്ട് ഞാൻ വിചാരിച്ച കളറ് ഇത് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി അവിടെ ഒരു കോസ്മെറ്റിക് ഷോപ്പിൽ കയറിയേ. കയറിയപ്പോഴത്തേക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്തോരം കളക്ഷനാണോ എന്തോ, എന്തോരം വെറൈറ്റി ഐറ്റംസാണോ എന്തോ. ഇവിടുത്തെ പെണ്ണുങ്ങൾ മുഖവും മറച്ചാണ് നടക്കുന്നതെങ്കിലും അവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളുടെ പ്രത്യേക ഒരിതാണ്. നമ്മുടെ നാട്ടിലിടുന്നതിനേക്കാളും നാട്ടിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും ഡബിളായിട്ടാണ് ഇവിടുത്തെ ലേഡീസ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം യൂസ് ചെയ്യുന്നത്. അവർ മുഖവും മറച്ചിട്ടാണ് നടക്കുന്നത്, പക്ഷേ ഇവരിതൊന്നും ഇല്ലാതെ അവർ പുറത്തിറങ്ങാറില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ എനിക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു ഐലൈനർ, പിന്നെ ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ, അങ്ങനെയുള്ള മസ്കാരോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസായിരുന്നു വേണ്ടത്. അപ്പം ഈ ഷോപ്പിൽ നിന്ന് തന്നെ ഞാനത് നോക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടാൽ എടുക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം എടുത്ത ഷെയ്ഡ് വളരെ മോശമായിപ്പോയെന്ന് തന്നെ പറയാം. എനിക്കത്ര ഇതായിട്ടില്ല. പക്ഷേ പാത്തൂനത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പാത്തൂനത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ കളർ മാച്ചാവുന്നില്ല, എനിക്കത്ര ഇതായിട്ടില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളായി ഇത്താക്ക് നോക്കി നമ്മൾ രണ്ടുപേരും കൂടെ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വേറെയും പർച്ചേസ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. ആ ഇത്തയുടെ മോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതാണ് ആ വീഡിയോയ്ക്കൊരിത്. ഞാൻ ഫോൺ കയ്യിൽ വെക്കാൻ പറഞ്ഞു, അവൾ വീഡിയോ എടുത്തത് ഇങ്ങനെ ആയിപ്പോയതാണ് കേട്ടാ. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രോബ്ലം ഈ വീഡിയോയ്ക്കുണ്ട്, എനിക്കറിയാം. പിന്നെ നമ്മളെന്താ ഇത് നോക്കുന്നുണ്ടായിരുന്നേ, ഫൗണ്ടേഷൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. എൻ്റെ ഫൗണ്ടേഷനും തീർന്ന കാര്യം ഞാൻ മറന്നുപോയി. ഇനി ഞാനത് മേടിക്കാനായിട്ട് ഞാൻ പോവേണ്ടി വരും. അപ്പം ഇതെല്ലാം മേടിച്ച് പിന്നെ എനിക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു. ചെരുപ്പ് മേടിക്കാനായിട്ട് ഞാൻ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും പറയാത്തതാണ് നല്ലത്. ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാൻ തോന്നുന്നില്ലായിരുന്നു. കാരണം അങ്ങനെയുള്ള അത്രയ്ക്ക് ഐറ്റംസായിരുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ നോക്കി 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 നിന്ന് രാത്രി ഒരു 10:30 മണിയോളം ആയെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങാൻ പോവും, വീണ്ടും നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ നോക്കും. അങ്ങനെ അത്രയും ടൈം അവിടെ വേസ്റ്റായി നമുക്ക്. ഒരുപാട് ടൈം അവിടെ ഇതായി. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഷോപ്പിലൊക്കെ വന്ന് കയറിയ ടൈമിനും ഇതുപോലെ തന്നെയായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ കൂടി അവർ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് നമ്മളെ കൊണ്ട് ആ ഒരു സാധനം മേടിപ്പിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. പക്ഷേ ചിലർ അത്ര ഇതൊന്നുമല്ല. പക്ഷേ ചിലർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ഇതായിട്ട് നിന്ന് നമുക്ക് മനസ്സിലാക്കത്തക്ക രീതിക്ക് എല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്ത് നമുക്ക് മേടിച്ച് ഇതാക്കി ഹെൽപ്പാക്കി തരും. ഈ കുട്ടി കുറേ നേരം കൊണ്ട് നമ്മളെ കൂടെ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്ന് നമ്മൾ പറയുന്ന ഷെയ്ഡുകളെല്ലാം എടുത്ത് തന്ന് അങ്ങനെ നിന്ന ഒരാളാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇതായിട്ട് തോന്നി. ഞാൻ ദാ ഈ ഷെയ്ഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ബോറായിരുന്നെന്ന് തന്നെ പറയാം, കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങുന്നതിനനുസരിച്ച് ആ ഷോപ്പിലോട്ട് ആൾ വന്ന് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു ആ ഷോപ്പിൽ. പിന്നെ അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ആ മോള്, ആ ഇത്താടെ കൂടെ ഉണ്ടായിരുന്ന ഇത്താടെ മോളാണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ടൊന്നും എടുക്കാതിരുന്നത് അവൾ. അപ്പം നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളിൽ എങ്ങനെ ഏത് ഷെയ്ഡാണ് ഇഷ്ടമെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ ലേഡീസ്. അപ്പം എനിക്കാണെങ്കിൽ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. എനിക്കല്ലാതെ കൂടുതലായിട്ടൊന്നും ഇതിനെ പറ്റി അറിയത്തില്ല. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഇതായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആദ്യത്തെ എൻ്റെ കയ്യിൽ ഇതാക്കി തരികയാണ്. അതായത് നമുക്ക് ആദ്യത്തെ ഒരു ബ്യൂട്ടീഷ്യനും കൂടെയാണ്. അപ്പം നമുക്ക് പറ്റിയ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അറിയാം. അപ്പം ആദ്യത്തെ ഇങ്ങനെ ഇതാക്കി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എടുത്ത ഇതെല്ലാം കട്ട ഫ്ലോപ്പായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ? അതായത് ഇങ്ങനെയുള്ള ഷെയ്ഡുകളൊക്കെ മേടിച്ചിട്ട് വളരെ ബോറായിട്ട് തോന്നിയിട്ടുണ്ടോ? എനിക്കിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഫസ്റ്റ് ഇതാക്കിയ ഷെയ്ഡാണ് ഞാൻ എടുത്തത്. കാരണം എൻ്റെ കയ്യിലില്ലാതിരുന്നൊരു ഷെയ്ഡ് അതായിരുന്നു കേട്ടോ. നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും അടുത്ത ഷോപ്പിലോട്ട് കയറിയണേ. ഈ ഷോപ്പിൽ കയറിയതെന്ന് പറഞ്ഞാൽ അത് എനിക്കൊരു ഷൂ നോക്കണമായിരുന്നു. ആ ഒരു ഷൂ നോക്കാൻ വേണ്ടി കയറി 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 ലാസ്റ്റ് മടുത്ത് അവിടെ നിന്ന് ഞാനില്ല എന്താ പറയുക, എടുക്കണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് പിന്നെ ലാസ്റ്റ് എൻഡിൽ വന്നിട്ടൊരു ഷോപ്പിൽ കയറി. ഒരു ഷോപ്പിൽ കയറി അവിടെ നിന്ന് അവിടെ എന്താ പറയുക, നല്ല കളക്ഷനൊന്നും ഇല്ലായിരുന്നു. ഇട്ട് നോക്കാൻ സമയമില്ല, ഒന്നിനും ടൈമില്ലായിരുന്നു. പോയി ഓടിപ്പോയി ഒരെണ്ണം കണ്ടു, നോക്കി എടുത്ത് തിരിച്ച് വന്ന് അങ്ങനെ വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഷോപ്പിലൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഡ്രസ്സിൻ്റെയൊക്കെ ഏതായാലും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ടല്ല പോയത്. അതുകൊണ്ട് പിന്നെ എനിക്ക് എന്താ അതെടുക്കേണ്ടി വന്നില്ല. ഞാൻ പോയ കാര്യമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ഇത്തായുടെ അടുത്ത് പോയതായിരുന്നു. അപ്പം അതിന്റെ ഒരിതിൽ പോയി ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള എല്ലായിടത്തും ഒക്കെ ഒന്ന് കയറിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. Bye.